അറബിക്കടലിന്റെ തീരത്തായി ഏകദേശം 40 ഏക്കറിൽ പരന്നു കിടക്കുന്ന 17-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ പണി കഴിപ്പിച്ച കേരളത്തിലെ ഏറ്റവും വലുതും ഏഷ്യ വൻകരയിലെ ഒരു പ്രധാന കോട്ടയുമായ ബേക്കൽ കോട്ട കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അതിനു മുൻപായി Trip notes Vlog-ന്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീകുട്ടനാണ്. ഫ്രണ്ട്സ്, 1650-ൽ കേളടിയിലെ ശിവപ്പ നായക്ക ബേക്കലിൽ പണികഴിപ്പിച്ച ഒരു മധ്യകാല കോട്ടയാണ് നമ്മുടെ ഈ ബേക്കൽ കോട്ട. 40 ഏക്കറിൽ പരന്നു കിടക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയുമാണ് ഈ കോട്ട. ടിപ്പു സുൽത്താൻ നിർമ്മിച്ച നിരീക്ഷണ ഗോപുരത്തിലേക്കുള്ള പടവുകൾ, വാട്ടർ ടാങ്ക് എന്നിവ ഈ കോട്ടയുടെ സവിശേഷതകളാണ്. അതുപോലെ തന്നെ കോട്ടയുടെ മധ്യഭാഗത്ത് നിൽക്കുമ്പോൾ കടൽ തീരത്തിന്റെയും കാഞ്ഞങ്ങാട്, പള്ളിക്കര, ബേക്കൽ, മൗവൽ, കോട്ടിക്കുളം, ഉദുമ പട്ടണങ്ങളുടെയും കാഴ്ചകൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റും. ഫ്രണ്ട്സ്, ഇവിടുത്തെ പ്രവേശന സമയം എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. അതുപോലെ തന്നെ ഒരാളുടെ ടിക്കറ്റ് നിരക്ക് എന്ന് പറയുന്നത് 20 രൂപയാണ്. ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഒരു മൺസൂൺ ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബേക്കൽ കോട്ട എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ടൈമിങ് തന്നെയാണ്. നമുക്ക് ആ ഒരു മഴയുടെ ആ ഒരു സൗന്ദര്യവും അതുപോലെ തന്നെ കടലിന്റെ ഭംഗിയും കോട്ടയുടെ ഭംഗിയൊക്കെ നമുക്ക് ഒത്തുചേർന്ന് നമുക്ക് ശരിക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും. അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു പ്ലേസ് തന്നെയാണ് നമ്മുടെ ഈ ബേക്കൽ കോട്ട. കടലുമായിട്ട് ഇഴുകിച്ചേർന്ന് കിടക്കുന്ന ഒരു ഭൂപ്രകൃതിയാണ് ഇവിടെ. ആ ഒരു ഭൂപ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ഇവരിവിടെ കോട്ട പണിത് വെച്ചിരിക്കുന്നത്. അത് അത്രമേൽ അതിന്റെ ആ ഒരു ഭംഗി ഇവിടെ വർദ്ധിപ്പിക്കുന്നുണ്ട്. കോട്ടയുടെ സിക്സാഗ് കവാടവും ചുറ്റുമുള്ള കിടങ്ങുകളും അന്നത്തെ കാലത്തെ ഇവരുടെ പ്രതിരോധ തന്ത്രം എത്ര ഫലപ്രദമാണെന്നുള്ള കാര്യം വിളിച്ചറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോട്ടയുടെ പുറംഭിത്തിയിൽ കാണുന്ന ഈ ദ്വാരങ്ങൾ നാവിക ആക്രമണങ്ങളിൽ നിന്ന് കോട്ടയെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ഈ ദ്വാരങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. മറ്റൊന്നുമല്ല, ഏറ്റവും മുകളിലായി കുറച്ച് ദ്വാരങ്ങൾ, അതുപോലെ തന്നെ അതിന്റെ താഴെയായി കുറച്ച് ദ്വാരങ്ങൾ, ഏറ്റവും താഴെയായിട്ട് കുറച്ച് ദ്വാരങ്ങൾ. ഈ ദ്വാരങ്ങളൊക്കെ ഇവർ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും ദൂരെയുള്ള ലക്ഷ്യങ്ങൾ, ശത്രുക്കൾ വരുമ്പോഴത്തേന് ദൂരെ നിന്ന് അവരെ ലക്ഷ്യം വെക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും ടോപ്പിലുള്ള ദ്വാരങ്ങൾ. കുറച്ചുകൂടെ അടുത്ത് വരുമ്പോഴത്തേന് അതിന്റെ താഴത്തെ ദ്വാരത്തിലൂടെ ശത്രുവിനെ അവർ ആക്രമിക്കും. ഏറ്റവും അടുത്തേക്ക്, കോട്ടയുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും താഴെയുള്ള ഈ ദ്വാരങ്ങൾ. ഇതിലൂടെയാണ് ഇവർ ശത്രുക്കളെ ആക്രമിച്ചുകൊണ്ടിരുന്നത്. ഡച്ചുകാർ നിർമ്മിച്ച കണ്ണൂരിലെ തലശ്ശേരി കോട്ടയും സെയിന്റ് ആഞ്ചലോ കോട്ടയും പോലെ വളരെ ദൃഢമായിട്ട് തന്നെയാണ് ഈ കോട്ടയും നിർമ്മിച്ചിരിക്കുന്നത്.
പെരുമാൾ കാലഘട്ടത്തിൽ ബേക്കൽ മഹോദയപുരത്തിന്റെ ഭാഗമായിരുന്നു. മഹോദയപുരം പെരുമാളുകളുടെ അധപ്പതനത്തെ തുടർന്ന് 12-ാം നൂറ്റാണ്ടിൽ ബേക്കൽ കോലത്തിരി രാജകുടുംബത്തിന്റെ പരമാധികാരത്തിന് കീഴിലായി. ഫ്രണ്ട്സ്, ഈ കോലത്തിരി രാജകുടുംബം എന്ന് പറയുന്നത് നമ്മുടെ ചിറക്കൽ രാജകുടുംബമാണ്. അതല്ലെങ്കിൽ മൂഷിക രാജകുടുംബം എന്നൊക്കെ പറയുന്നത് ഈ കോലത്തിരി രാജകുടുംബം തന്നെയാണ്. കോലത്തിരിമാരുടെ ഭരണത്തിൻ കീഴിൽ ബേക്കലിന്റെ സമുദ്ര പ്രാധാന്യം വർദ്ധിക്കുകയും മലബാർ ഒരു പ്രധാന തുറമുഖ നഗരമായി മാറുകയും ചെയ്തു. 1565-ലെ തളിക്കോട്ട യുദ്ധത്തിന് ശേഷം കേളടി നായ്ക്കർ ഉൾപ്പെടെയുള്ള സാമന്ത മേധാവികൾ ഈ പ്രദേശത്ത് ശക്തരായി. ആദ്യം ആധിപത്യം സ്ഥാപിക്കാനും പിന്നീട് മലബാറിനെ പ്രതിരോധിക്കാനും ബേക്കൽ ഒരു കേന്ദ്രമായി ഇവർ ഉപയോഗിച്ചു. ഈ തുറമുഖ പട്ടണത്തിന്റെ സാമ്പത്തിക പ്രാധാന്യം പിന്നീട് ബേക്കൽ കോട്ട ശക്തിപ്പെടുത്താൻ നായ്ക്കരെ പ്രേരിപ്പിച്ചു. ഹിരിയ വെങ്കടപ്പ നായ്ക്കരാണ് കോട്ടയുടെ നിർമ്മാണത്തിന് തുടക്കമിട്ടത്. AD 1650-ൽ ശിവപ്പ നായ്ക്കരാണ് ഇത് പൂർത്തീകരിച്ചത്. കാസർഗോഡിനടുത്തുള്ള ചന്ദ്രഗിരി കോട്ടയും ഈ കാലഘട്ടത്തിലാണ് നിർമ്മിച്ചത്. ഹൈദരാലി നായ്ക്കരെ കീഴടക്കുകയും ബേക്കൽ മൈസൂർ രാജാക്കന്മാരുടെ കൈകളിലാകുകയും ചെയ്തതോടെ ഈ പ്രദേശം കൈവശം വയ്ക്കാൻ കോലത്തിരികളും നായ്ക്കരും തമ്മിലുള്ള പോരാട്ടം അവസാനിച്ചു. മലബാർ പിടിച്ചടക്കാൻ ടിപ്പു സുൽത്താൻ ഒരു സൈനിക പര്യവേക്ഷണത്തിന് നേതൃത്വം നൽകിയപ്പോൾ ബേക്കൽ കോട്ട ഒരു പ്രധാന സൈനിക സ്റ്റേഷനായിരുന്നു. ബേക്കൽ കോട്ടയിലെ പുരാവസ്തു ഗവേഷണങ്ങളിൽ കണ്ടെത്തിയ നാണയങ്ങളും പുരാവസ്തുക്കളും മൈസൂർ സുൽത്താൻമാരുടെ ശക്തമായ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. 1799-ൽ നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താന്റെ മരണം ഈ കോട്ടയ്ക്ക് മേലുള്ള മൈസൂർ ഭരണം അവസാനിപ്പിച്ചു. അങ്ങനെ ഈ കോട്ട ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണത്തിലാവുകയും ബോംബെ പ്രസിഡൻസിയിൽ സൗത്ത് കാനറ ജില്ലയിലെ ബേക്കൽ താലൂക്കിന്റെ ആസ്ഥാനമായി മാറുകയും ചെയ്തു. ബേക്കലിന്റെയും തുറമുഖത്തിന്റെയും രാഷ്ട്രീയവും സാമ്പത്തികവുമായ പ്രാധാന്യം പിന്നീട് കുറഞ്ഞു വരികയാണുണ്ടായത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹനുമാന്റെ മുഖ്യ പ്രാണക്ഷേത്രവും പുരാതന മുസ്ലിം പള്ളിയും ഈ പ്രദേശത്ത് നിലനിന്നിരുന്ന മതസൗഹാർദ്ദത്തിന് സാക്ഷ്യം വഹിച്ചിരുന്നു എന്നത്. ഇന്ത്യ ഗവൺമെൻറ് 1992-ൽ ബേക്കൽ കോട്ടയെ ഒരു പ്രത്യേക ടൂറിസം മേഖലയായി പ്രഖ്യാപിക്കുകയും 3 വർഷത്തിന് ശേഷം അതിന്റെ പ്രചാരണത്തിനായി ബേക്കൽ ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ രൂപീകരിക്കുകയും ചെയ്തു. ബോംബെ എന്ന സിനിമയിലെ ഉയിരെ എന്ന ഗാനത്തിലും മധുരനൊമ്പരക്കാറ്റ് എന്ന സിനിമയിലെ ദ്വാദശിയിൽ എന്ന ഗാനമൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്.
Bekal Fort railway station, Kanhangad railway station, Mangalapuram Palakkad പാതയിലെ കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷൻ എന്നിവയാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനുകൾ. ഇവിടെ അടുത്തുള്ള മൂന്ന് എയർപോർട്ടുകൾ എന്ന് പറയുന്നത് മംഗലാപുരം ഇന്റർനാഷണൽ എയർപോർട്ട്, അതുപോലെ തന്നെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട്, പിന്നെ കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഇവിടെ നിന്ന് മംഗലാപുരം ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 71 കിലോമീറ്ററും കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് 101 കിലോമീറ്ററും അതുപോലെ തന്നെ കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് 195 കിലോമീറ്ററും ദൂരമാണുള്ളത്. ഫ്രണ്ട്സ്, അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഈ കോട്ടയുടെ പുറംഭിത്തിയിൽ മുഴുവൻ ദ്വാരങ്ങളുണ്ടെന്ന്. ഈ കോട്ട മുഴുവൻ ചുറ്റിയും ഇതേ ദ്വാരങ്ങൾ ഇവർ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്ത് ശത്രുക്കളെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കോട്ടയുടെ മധ്യഭാഗത്തായിട്ട് ഒരു വലിയ കിണറുമുണ്ട്. ആ കിണറും പടവുകളൊക്കെ വെച്ചിട്ട് നല്ല ആഴത്തിലുള്ള ഒരു കിണർ തന്നെയാണ്. ഫ്രണ്ട്സ്, ഒരു വീക്കെൻഡ് ഈവനിങ് ഒക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് തന്നെയാണിത്. ഈവനിങ് ടൈം ആണെന്നുണ്ടെങ്കിൽ സൂര്യാസ്തമയമൊക്കെ കണ്ട് നമുക്ക് ആ കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ നമുക്കൊരു ഫുൾ ഡേ തന്നെ ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള അത്രയും കാഴ്ചകളുണ്ട്. കോട്ട മുഴുവൻ നമുക്ക് കണ്ടു തീർക്കാൻ തന്നെ ഒരു പകുതി ദിവസം എന്തായാലും എടുക്കും. അത്രയ്ക്കും കാഴ്ചകളുണ്ട് ഇവിടെ. വളരെ മനോഹരമായിട്ടുള്ള കടലിൻ്റെ ആ ഒരു ഭംഗിയും അതുപോലെ തന്നെ കടലിൻ്റെ തീരത്ത് കടലിൽ നിന്ന് ഉയർന്നു വന്ന് നിൽക്കുന്നതാണെന്ന് തോന്നുന്നു നമുക്ക് ഈ കോട്ട കാണുമ്പോൾ. അത്രയ്ക്കും ഭംഗിയാണ് കോട്ട കാണുമ്പോൾ. സോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് സമയമായിരിക്കുകയാണ്. വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Till then it's me Sreekuttan signing off. Bye bye.